ഞങ്ങളെല്ലാവരും ഏറ്റവും സന്തോഷത്തോടെ കാത്തിരുന്ന ഒരു നിമിഷമാണിത്. അത് ജീവിതത്തിലെ ഏറ്റവും സന്തോഷം നിറഞ്ഞ നിമിഷം ഏതാണെന്ന് ചോദിച്ചാൽ ഒരു സംശയവും കൂടാതെ ഞങ്ങൾക്ക് പറയാൻ സാധിക്കും, ഇന്നത്തെ ഈ ദിവസമാണ് ഏറ്റവും വലിയ സന്തോഷത്തിന്റെ സുദിനം. അദ്ദേഹം മറ്റെല്ലാവർക്കും ഉണ്ടാകുന്നത് പോലെയുള്ള ചില ആരോഗ്യ പ്രശ്നങ്ങൾ തന്നെയാണ് അദ്ദേഹത്തിനും ഉണ്ടായത്. അതുകൊണ്ട് തന്നെ അദ്ദേഹം കുറച്ച് ദിവസം അവധിയെടുത്തു. ഇതൊക്കെ യാഥാർത്ഥ്യമാണ്. പക്ഷെ അവധി എടുത്തത് mammootty ആയതുകൊണ്ട് അത് ലോകം മുഴുവൻ അറിഞ്ഞു. ഒരുപാട് ആളുകൾ, കോടിക്കണക്കിന് ആളുകൾ ഇഷ്ടപ്പെടുന്ന ഒരാളെന്നുള്ള നിലയിൽ എല്ലാവരും ഇതിനെക്കുറിച്ച് അന്വേഷിച്ചുകൊണ്ടിരുന്നു. എനിവേ, ഈ അന്വേഷണങ്ങൾക്കെല്ലാം ഒരു പരിസമാപ്തി, എല്ലാവരുടെയും സന്തോഷത്തിന്റെ ഒരു സുദിനം ഇന്ന് വന്നെത്തി എന്ന് വേണം നമുക്കിതിനെക്കുറിച്ച് പറയാൻ.
അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ ചിത്രങ്ങളൊക്കെ വരാനിരിക്കുന്നുണ്ട്. ഇനി അദ്ദേഹം ഷൂട്ടിങ്ങിലൊക്കെ തന്നെ സജീവമാകുന്നു എന്നും പറയുന്നുണ്ട്.
അതെ, മഹേഷ് നാരായണന്റെ ചിത്രത്തിലാണ് ജോയിൻ ചെയ്യാനുള്ളത്. ഇദ്ദേഹം ചികിത്സ പൂർത്തിയാക്കി എല്ലാം ശുഭമായെങ്കിലും അദ്ദേഹം കുറച്ച് ദിവസം കൂടെ വിശ്രമത്തിൽ തുടരുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിനുശേഷം അദ്ദേഹം എത്തും തിരിച്ച്, മഹേഷ് നാരായൺ ചിത്രത്തിൽ ജോയിൻ ചെയ്യും.
ഇപ്പൊ എങ്ങനെയാണ് ആരാധകർ ഈ ഒരു വാർത്ത ഏറ്റെടുത്തിരിക്കുന്നത്? വരുന്ന ആഘോഷങ്ങളൊക്കെ ഉണ്ടോ?
ആരാധകരെല്ലായിടത്തും സന്തോഷത്തോടെ നിൽക്കുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. എല്ലായിടത്തും സന്തോഷം നിറഞ്ഞ നിമിഷങ്ങളാണ്. ഫോൺ കോളുകൾ നിലയ്ക്കുന്നില്ല. സോഷ്യൽ മീഡിയയിൽ അതുപോലെ തന്നെയുള്ള ആഘോഷങ്ങൾ തുടരുന്നു. സന്തോഷം, വളരെ സന്തോഷം.
എല്ലാവരും പ്രതീക്ഷിക്കുന്ന mammootty യുടെ ഒരു പ്രതികരണത്തിലേക്കായിരിക്കും. ഉടനെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഒക്കെ കാണുമായിരിക്കും അല്ലേ?
അറിയില്ല, അത് അദ്ദേഹത്തെ മാത്രം ആശ്രയിച്ചിരിക്കുന്ന കാര്യമാണ്. ഞങ്ങൾ ആരാധകരുടെ കാര്യം മാത്രമേ അറിയൂ.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.